ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് ചെറുപയറും പഴവും വെച്ചിട്ട് നല്ല കിടിലം ഒരു വെറൈറ്റി റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ പോവാണ്. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടും. മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുത്ത് കണ്ടു നോക്കിയാലോ.
അപ്പോൾ ഇതാ ചെറുപയറും പഴവും വെച്ചിട്ടുള്ള ഈ ഒരു കിടില റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ 2 ഗ്ലാസ് ചെറുപയർ ഒരു 4 മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ടിട്ട് കുതിർക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തേനെ. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നല്ല കിടില റെസിപ്പിയായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ. ഇനി ഞാനിതാ കുതിർക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അങ്ങനെ ഒരു 4-5 മണിക്കൂറിന് ശേഷം കുതിർത്തിട്ട് നമ്മളെ ചെറുപയർ ഇതുപോലെ കിട്ടിയേനെ. ഇനി ഞാനിതാ നന്നായിട്ട് അങ്ങോട്ട് കഴുകിയെടുത്തതിന് ശേഷം കുക്കറിലിട്ടിട്ട് ഏകദേശം ഒരു 3-4 വിസിലിങ്ങോട്ട് അടുപ്പിച്ചെടുക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു കുക്കർ എടുത്തേനെ. അതിൽ കുറച്ച് വെള്ളം മതി കേട്ടോ. ഈ ഒരു ചെറുപയറിന് നേരായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാണ് വിസിലടുപ്പിക്കുന്നത്. അങ്ങനെ അതൊക്കെ അടുപ്പത്ത് വെച്ചേനെ. ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണണ്ടേ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ ഒരു 3-4 ശർക്കര ഞാനിതാ ഇതുപോലെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നങ്ങോട്ട് തിളപ്പിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. ഇങ്ങനെ ചെയ്തെടുക്കണേ. നമ്മൾ ശർക്കര ആ ഒരു ചെറുപയറിലിട്ട് കൊടുത്താൽ വെന്ത് കിട്ടാനൊക്കെ പ്രയാസമാണ്. ഇങ്ങനെ ആകുമ്പോൾ പെട്ടെന്നൊക്കെ വെന്ത് കിട്ടും ചെയ്യും, നമ്മളെ പരിപാടിയും പെട്ടെന്ന് കഴിയും കേട്ടോ. അങ്ങനെ അതങ്ങോട്ട് അടുപ്പത്ത് വെച്ചതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു നല്ല പഴുത്ത പഴമാണ് കേട്ടോ എടുത്തത്. ഇതുപോലെ വളരെ നൈസായിട്ട് അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി രണ്ടെണ്ണോ ചെറിയ പഴം, അതിലേറെ നല്ലത് വലുതാണ് കേട്ടോ. അപ്പോൾ കയ്യിലുണ്ടെങ്കിൽ എന്തായാലും എടുക്കണേ. ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കണേ. ഇതുപോലെ ചെറുതാക്കി ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചതിന് അതിൽ കുറച്ച് നെയ്യോ അല്ലെങ്കിൽ ഓയിലോ രണ്ടിലേതെങ്കിലും ഒന്ന് മതി കേട്ടോ. ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു പായ അങ്ങോട്ട് ഞാൻ വാട്ടിയെടുക്കുക കേട്ടോ ചെയ്യുന്നത്. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം കേട്ടോ നമുക്ക് ഈ ഒരു പായം വാട്ടിയെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഞാൻ ഒന്നങ്ങോട്ട് ജസ്റ്റ് ഇതുപോലെ അങ്ങോട്ട് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴത്തേനും പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല കീഴിലെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. അങ്ങനെ ഇതാ ഈ ഒരു ശർക്കര വെള്ളം ഞാൻ ആ പായ അങ്ങോട്ട് മാറ്റി വെച്ചിന് കേട്ടോ. പിന്നെ ശർക്കര വെള്ളം അതാ അരച്ചിട്ടിട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. അങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതാ വേവിച്ചെടുത്ത് ആ ഒരു ചെറുപയർ ഈ ഒരു ശർക്കര വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഫുൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കണേ.
ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് എത്ര വെള്ളം വേണം അതിനനുസരിച്ച് ഈ ഒരു സമയത്ത് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. കുറച്ചൊരു കട്ടിയിൽ തന്നെ ഈ ഒരു ചെറുപയർ കൊണ്ടുള്ള റെസിപ്പി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. ഇനി ഇതുപോലെ ഇളക്കിയെടുത്തതിന് ശേഷം ഈ ഒരു സമയത്ത് ഞാൻ കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തേനെ. അപ്പോൾ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അതെന്തായാലും ഇട്ട് കൊടുക്കണേ. ഇനി നന്നായിട്ട് അങ്ങോട്ട് തിളച്ചെടുത്തതിന് ശേഷം ഞാനിതിലേക്ക് ഒരു 2 തവിയോളം തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളെ കയ്യിൽ പാലുണ്ടെങ്കിൽ അതായാലും പ്രശ്നമല്ലേ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതേപോലെ 2 തവി ഇട്ടു. അപ്പോൾ നമ്മൾ ഈ ഒരു പായസം, ചെറുപയർ പായസം നല്ല ടേസ്റ്റാണ്, നല്ല കട്ടിയോട് കിട്ടും ചെയ്യട്ടെ ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ. ഇനി ഇതാ ഈ ഒരു തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ഒരുപാട് അങ്ങോട്ട് തിളക്കണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് തിളച്ചാൽ മതി. അപ്പോൾ ഇതാ കണ്ടില്ലേ, അങ്ങനെ ഇതാ തിളച്ചെടുത്തതിന് ശേഷം ഞാനിതാ അങ്ങോട്ട് മാറ്റി വെച്ചേന് കേട്ടോ. ഇനിയൊരു പാൻ അടുപ്പത്ത് വെച്ചേനെ. അതിൽ കുറച്ച് ഈ ഒരു നെയ്യായിട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ പിന്നെ കുറച്ച് തേങ്ങാക്കൊത്തും നിങ്ങളടുത്ത് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. തേങ്ങാക്കൊത്തും നിർബന്ധമല്ല, അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി എന്തായാലും വേണ്ടില്ലേ. അങ്ങനെ ഇതുപോലെ നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഒന്നങ്ങോട്ട് കളറ് മാറുന്ന വരെ നമ്മൾ ഇളക്കിയെടുക്കുന്നുണ്ട്. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ. അങ്ങനെ നമ്മൾ ഈ ഒരു തേങ്ങാക്കൊത്ത് ഇത്രയൊന്നും വേണ്ട, ഇതിൻ്റെ കുറച്ച് മതി കേട്ടോ. ഞാനെന്തായാലും എടുത്തപ്പോൾ കുറച്ച് തോനെ എടുത്തതാണ്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ തേങ്ങാക്കൊത്ത് ഇങ്ങനെ ഈ ഒരു പായസത്തിലൊക്കെ ഇങ്ങനെ കടിക്കുന്നത്. അങ്ങനെ തന്നെ നമ്മൾ ഈ ഒരു പായസത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതിൽ നമ്മൾ നേരത്തെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പഴത്തിൻ്റെ നമ്മൾ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് ഇളക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ഈ ഒരു ചെറുപയറും പഴവും കൊണ്ടുള്ള ഈ ഒരു കിടിലം പായസം റെഡിയായിനെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികൾ നമ്മൾ ചാനലിലുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.